إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كاف ها يا عين صاد. സൂറ മറിയം അതിന്റെ ആരംഭം കാഫ് ഹാ യാ ഐൻ സ്വാദ്. അല്ലാഹു അഅലം ബിമുറാദിഹി ബിദാലിക്. ഇതിന്റെ ഉദ്ദേശം അള്ളാഹുവിന് അറിയാം. ഇങ്ങനെ ചില കേവല അക്ഷരങ്ങൾ കൊണ്ടാണ് ചില സൂറത്തുകൾ ആരംഭിക്കുന്നത്. അതിന്റെ തഫ്സീർ നമുക്കറിയില്ല, അത് അള്ളാഹുവിന് അതിന്റെ ഉദ്ദേശം അറിയാം. അത്രയുമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശേഷം നോക്കൂ. ذكر رحمة ربك عبده زكريا. ذكر رحمة ربك, നബിയെ താങ്കളുടെ റബ്ബിന്റെ അനുഗ്രഹം, ആ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു പ്രസ്താവന. അബ്ദഹു Zakaria, ആ അള്ളാഹുവിന്റെ അടിമയാകുന്ന Zakaria നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചുള്ളൊരു പ്രസ്താവനയാണിത്, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറ മറിയം ആരംഭിക്കുന്നത്. വളരെ മനോഹരമായി Zakaria നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം സ്മരിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മറിയം ആരംഭിക്കുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ വന്നു ഇന്നത്തെ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം മുന്നോട്ട് നയിച്ചത്. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്ത് പ്രബോധനം നടത്തിയ സന്ദർഭത്തിൽ മുഹമ്മദ് നബിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മുൻകാലത്ത് കഴിഞ്ഞുപോയ Zakaria നബി അലൈഹിസ്സലാമിന്റെ ഈ വിശാലമായ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സൂറ മക്കിയാണ്. മക്ക കാലഘട്ടത്തിൽ അവിശ്വാസികളായ ആൾക്കാർ മുഹമ്മദ് നബിക്ക് നേരെ തിരിഞ്ഞപ്പോൾ ആ അവസ്ഥയിൽ എന്തായിരുന്നു മുഹമ്മദ് നബിയുടെ മുൻഗാമികളുടെ അവസ്ഥ, അവരുടെ ചരിത്രം എന്താണെന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിക്ക് മറ്റു മുഅ്മിനീങ്ങൾക്കും വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. ഇത്രയുമാണ് ഈ ആയത്തുമായി നമുക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.